സർഗ്ഗസൃഷ്ടിയുടെ ബാലലോകം പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ യോഗ ക്ലാസ്സൊക്കെ നിങ്ങളെല്ലാവരും കാണാറുണ്ടല്ലോ, പ്രാക്ടീസൊക്കെ ചെയ്യാറില്ലേ? ഈ പ്രാവശ്യം നമ്മളൊരു പുതിയൊരു യോഗാസനമായിട്ടാണ് വന്നിരിക്കുന്നത്. പുതിയതെന്ന് പറയാൻ പറ്റില്ല, എല്ലാവരും ചെയ്യുന്നത് തന്നെ. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ആസനമാണ്. വൃക്ഷാസനം എന്ന് പേര്. ഇത് ചെയ്യുന്നതോട് കൂടിയിട്ട് അവർക്ക് കോൺസെൻട്രേഷൻ പവർ മെച്ചപ്പെടുത്താൻ സാധിക്കുന്നു. മുതിർന്നവർക്കാണെങ്കിൽ ബി പി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് വളരെയധികം ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരാസനം കൂടെയാണ് വൃക്ഷാസനം. നമുക്ക് അതൊന്ന് ചെയ്ത് നോക്കാം. പക്ഷെ നമ്മുടെ കാൽപാദം തുട തുടങ്ങുന്നിടത്ത് ശരിക്കും തുട കയറ്റി വയ്ക്കണം. കറക്റ്റ് പൊസിഷനിൽ തുട തുടങ്ങുന്നിടത്ത് കയറ്റി വയ്ക്കാം. അതിനുശേഷം ബോഡി ലെവലാക്കാം. ഇരു കൈകളും തലയ്ക്ക് മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ച് സ്ട്രെച്ച് ചെയ്ത് പിടിച്ച് ഒരു പോയിന്റിലേക്ക് തന്നെ നോക്കി നിൽക്കുക. എത്ര നേരം വേണമെങ്കിലും നമുക്കങ്ങനെ ഈ ലെവലിൽ ഒരു പോയിന്റിലേക്ക് നോക്കി നിൽക്കാൻ സാധിക്കും. ശ്രദ്ധ ഒരു പോയിന്റിലേക്ക് മാത്രം കൊണ്ടുവരിക. നമ്മൾ കേട്ടിട്ടുണ്ടാവും, പണ്ട് കാലത്ത് ഋഷിമുനിമാരൊക്കെ ഈ ആസനങ്ങൾ ചെയ്ത് പല ദൈവങ്ങളെയും പ്രത്യക്ഷപ്പെടുത്തിയതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടാകും. അത് ഈ ഒറ്റക്കാലിൽ നിന്നിട്ടാണ്. ഇത് വളരെ ഒരു ബാലൻസിങ് ഒരു ആസനം കൂടിയാണ്. കറക്റ്റ്. ഓക്കെ, നിങ്ങളെല്ലാവരും ചെയ്ത് പ്രാക്ടീസൊക്കെ ചെയ്ത് എല്ലാവരും കോൺസെൻട്രേഷൻ പവർ കൂട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.